Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ രാവിലെ എന്താണ് വന്നതെന്ന് നിങ്ങൾ വിചാരിക്കും. ഇത് കണ്ടപ്പോഴേ നിങ്ങൾക്കെല്ലാം പഴയ നമ്മുടെ ഓയിൽ കൊണ്ടുപോയവർക്കും നമ്മുടെ എപ്പോഴും എന്നെ കാണുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ മനസ്സിലായി കാണുമല്ലേ ഓയിലിൻ്റെ കാര്യം പറയാൻ വന്നതാണ്. അപ്പോൾ ഓയിലിൻ്റെ കാര്യം പറയാൻ തന്നെ വന്നതാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് പുതിയ സബ്സ്ക്രൈബർമാർ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അത് നോക്കിയാൽ മനസ്സിലാകും, സബ്സ്ക്രൈബ് നോക്കിയാൽ മനസ്സിലാകും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് കൂടുന്നുണ്ട്. അപ്പം പുതുതായിട്ട് വരുന്നവരെല്ലാവരും എൻ്റെ വാട്സപ്പിൽ വന്നിട്ട് ചിലർ നമ്മുടെ വീഡിയോയുടെ അടി കമൻ്റായിട്ടും വരുന്നുണ്ട്, ചേച്ചി നമ്പർ തരുമോ, നമ്പർ താ, വാട്സപ്പ് നമ്പർ താ താന്ന് വരുന്നുണ്ട്. പിന്നെ ഓരോരുത്തർക്കും ഇങ്ങനെ നമ്പർ കൊടുക്കാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഞാൻ കാണുമ്പോഴൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ വാട്സപ്പിൽ എന്ന് വെച്ചാൽ ഇത് എന്ത് തരം ഓയിലാണ്, നിങ്ങളുടെ ഓയിലിനെ പറ്റി ആദ്യം കാണുവാണ്, പിന്നെ ഞാൻ ഒരാഴ്ചയായിട്ടാണ് നിങ്ങളുടെ വീഡിയോ കാണാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ രണ്ട് ദിവസമായിട്ട് കാണാൻ തുടങ്ങി, അല്ലെങ്കിൽ ഇന്നാണ് കാണാൻ തുടങ്ങിയത് എന്നും പറഞ്ഞുകൊണ്ടൊക്കെ ഒരുപാട് പേര് ഓയിലിൻ്റെ കാര്യത്തെപ്പറ്റി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഒരു പറച്ചിൽ അനിവാര്യമാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് മാത്രം അനാ അനിവാര്യമാണോ ആവശ്യം അത് ആണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഞാൻ ഇപ്പം എട്ടര മണിയായി കേട്ടോ. ഞാൻ കുളിക്കാനായിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പ് ഇതുപോലൊരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അന്ന് അന്ന് ഇതുപോലെ കുറേ ദിവസത്തേന് കുറച്ച് കുറവുണ്ടായിരുന്നു കേട്ടോ ക്വസ്റ്റ്യൻസൊക്കെ. പക്ഷേ ഇപ്പം പുതിയ സബ്സ്ക്രൈബറാകട്ടോ, പുതിയ ആൾക്കാരാണ് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം ഞാൻ ഇന്നാണ് ഇന്നലെ ഇന്നാണ് ഇന്നലെയാണ് കണ്ടത്, സബ്സ്ക്രൈബ് ചെയ്തു, പിന്നെ എനിക്ക് ഓയിലിനെ പറ്റി പറഞ്ഞു തരാവോ എന്നാണ് ചോദിച്ചുകൊണ്ടാണ് ഒരുപാട് പേര് വാട്സപ്പിൽ വരുന്നത്. പിന്നെ നമ്മുടെ വീഡിയോയുടെ അടിയിലും വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഞാൻ കുളിക്കാൻ പോകണം. അപ്പം മുടിയിലൊക്കെ കുറച്ച് എണ്ണയൊക്കെ തേച്ച് മസാജ് ചെയ്ത് അവിടെ കെട്ടി വെച്ച് ഇച്ചിരി മുടിയേ ഉള്ളൂ, എന്നാലും ഉള്ളത് നമ്മൾ സൂക്ഷിക്കണമല്ലോ. പിന്നെ പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ നിങ്ങളുടെ അടുത്ത് പറയാനുണ്ടായിരുന്നു എനിക്ക്. നമ്മുടെ ഓയില് ചുണ്ടയിലും കൂടെ ഇങ്ങനെ തേച്ച് കൊടുത്ത് ചുണ്ടിൻ്റെ കറുപ്പ് കളറൊക്കെ മാറി ശുഭയെന്നും പറഞ്ഞ് ഒത്തിരി പേര് പറയുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാൻ വിട്ടുപോയി, വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ പറയാൻ മറന്നു പോകും. അപ്പോൾ ഇന്ന് അതും കൂടെ ഒന്ന് നിങ്ങളെ അറിയിക്കാനായിട്ട്, നമ്മളെ ഓയിലിങ്ങനെ തേക്കുമ്പോൾ നമ്മുടെ ചുണ്ടിൻ്റെ കളർ നന്നായിട്ട് മാറിയെന്നും പറഞ്ഞുകൊണ്ട് ചുണ്ടിന് യഥാർത്ഥ കളറ് വന്നു, ശുഭ ഒത്തിരി മാറ്റം ഉണ്ടെന്നും പറഞ്ഞ് ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഓയില് ഫുള്ളെന്ന് പറഞ്ഞ പോലെ നമ്മുടെ എന്താ പറയുന്നത്, നമുക്ക് അതുപോലെ ഞാൻ ഈ ചുണ്ടിൻ്റെ കാര്യമൊന്നും ആരുടെ അടുത്തും പറഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ കരിമംഗലത്തിൻ്റെ മാറുമെന്ന് ആരുടെ അടുത്തും പറഞ്ഞിട്ടില്ലായിരുന്നു, പാലുണ്ണി മാറുമെന്ന് എനിക്കറിയില്ലായിരുന്നു. കൊണ്ടുപോയി തേച്ച നിങ്ങളാണ് ഇതെല്ലാം എനിക്ക് പറഞ്ഞു തന്നത്. പിന്നെ നമ്മുടെ എന്താ കൈ പൊള്ളിയ പൊള്ളിയപ്പോൾ തന്നെ ഇതെടുത്ത് ഓയിൽ തേച്ചു, അപ്പം പൊള്ളിയെന്ന് പോലും അറിഞ്ഞില്ല, നല്ല സുഖമായെന്നും പറഞ്ഞു ഒരുത്തർ പറഞ്ഞു. പിന്നെ കൈ മുറിഞ്ഞ മുറിഞ്ഞ ഇങ്ങനെ ഇടത്തോട്ട് എടുത്ത് തേച്ചു, ഇതൊക്കെ അത്ഭുതം തന്നെയാണ് കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ ബ്ലഡ് വരുന്നത് നിന്നു, അവിടെ ഇതായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ ഓയിൽ തയ്യാറാക്കിയപ്പോൾ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞിരുന്നത്, തയ്യാറാക്കിയെന്ന് പറഞ്ഞാൽ എനിക്ക് മുമ്പ് ഉണ്ടായിരുന്നതാണ്, നിങ്ങളിൽ എത്തിക്കാൻ നേരം ഞാൻ പറഞ്ഞിരുന്നത് കറുത്തപാട് മാറാൻ, ചുളിവുകൾ മാറാൻ, ചിലരുടെ ചുണ്ടിൻ്റെ താഴെ ഇങ്ങനെ ഡ്രൈനെസ് ഇങ്ങനെ മൊരി മൊരി പോലെ നമ്മുടെ സ്കിൻ ഇരിക്കുന്ന കാണാം, അതൊക്കെ മാറാൻ, നമ്മുടെ കയ്യേലെ ഡ്രൈനെസ് മാറാൻ, കയ്യേലിങ്ങനെ പാമ്പിൻ്റെ ഇതുപോലെ ഇരിക്കത്തില്ല ചിലരുടെയൊക്കെ, അത് ഒത്തിരി പേരുടെ ഞാൻ നേരി കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ പാർലറിൽ വരുന്നവരുടെ അതൊക്കെ ഇങ്ങനെ മാറാൻ വേണ്ടി, നമ്മുടെ കൈ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടി, കയ്യിൽ എന്തെങ്കിലും പപ്പടം കാച്ചുമ്പോഴൊക്കെ പൊള്ളുന്ന പാടുകൾ മാറാൻ വേണ്ടി, പിന്നെ മുഖത്തിനൊരു സത്യം പറഞ്ഞാൽ നമ്മുടെ മുഖം എങ്ങനെയാണോ പണ്ട് ചിലർ നിങ്ങൾ പറയത്തില്ലേ, യോ നല്ല കളറുള്ള മുഖമായിരുന്നു ഇപ്പോൾ ഇങ്ങനെ കറുത്ത് പോയെന്ന് പറയത്തില്ലേ, ആ ഒരു പഴയ വെളുപ്പ് തിരിച്ചു കിട്ടാൻ, പിന്നെ വെയിലത്തിറങ്ങി ടാൻ അടിച്ചിട്ടുള്ള ടാൻ മാറാൻ, ഇതൊക്കെയായിരുന്നു ഇങ്ങനെയൊക്കെയായിരുന്നു ഞാൻ എൻ്റെ ഓയിലിനെ നിങ്ങളുടെ അടുത്ത് പരിചയപ്പെടുത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ കൊണ്ടുപോയി തേച്ച നിങ്ങളെല്ലാവരും അതിലും നാലിരട്ടി ഗുണങ്ങൾ ഈ ഓയിലുണ്ടെന്ന് നിങ്ങളാണ് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. കാര്യം പത്ത് വർഷമായിട്ടുള്ള കരിമംഗല്യം മാറി എന്ന് പറയുന്നുണ്ട്, പാലുണ്ണി എല്ലാം ഇങ്ങനെ തുടച്ച് കളഞ്ഞ പോലെ പോയി എന്ന് പറയുന്നുണ്ട്. വലിയ വലിയ പാലുണ്ണിയാകട്ടോ പെട്ടെന്ന് പോകുന്നെന്ന് പറയുന്നത്. ഒരാഴ്ച തേച്ചിട്ട് ഇങ്ങനെ അതിനൊരു വേദന പോലെ വരും, പിന്നെ തന്നെ കൊഴിഞ്ഞു പോയെന്ന് പറയുന്നുണ്ട്. പിന്നെ കുഞ്ഞു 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 പാലുണ്ണിയുള്ളവരുടെ എല്ലാം കുറേ കഴുത്തേലൊക്കെ ഇങ്ങനെ മാറിയെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ അതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ നടുക്കായിട്ട് ഒത്തിരി വലുതുമല്ല ഒത്തിരി ചെറുതുമല്ലാത്തവരുടെ പോകാൻ ഇച്ചിരി പാടാന്നും പറഞ്ഞു കേട്ടോ. നിങ്ങളെന്താണോ പറയുന്നത് അത് സത്യസന്ധമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തി പറയുക കേട്ടോ. പിന്നെ ചിലർ ചിലർ ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഓയിലി സ്കിന്നായിരുന്നു ചേച്ചി, മുൻപ് ഓയിൽ കുരു വന്നിട്ടുള്ളതായിരുന്നു, അതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ഓരോ ചൂടുകുരു പോലത്തെ വരുന്നുണ്ട്, അത് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചിട്ടുണ്ട്. അതിന് ഇത് ഇപ്പോഴാകട്ടോ, ഇപ്പോഴാണ് നമ്മുടെ ഓയിലിന് ഇതുപോലെ ഒന്നും രണ്ടും മൂന്നും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നത്. നമ്മൾ ജനുവരി ഫസ്റ്റ് മുതൽ ഈ ഓയിൽ നിങ്ങളുടെ അടുത്ത് എത്തിക്കാൻ തുടങ്ങിയതാണ്. ആരും ഇന്ന് വരെയും കൊണ്ടുപോയവരാരും കുരു വന്നു കാര്യം വന്നു എന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പം രണ്ട് മൂന്ന് പേരിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അത് ഒന്നാമത്തെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ, മുൻപ് കുരുക്കളൊക്കെ വരാൻ സാധ്യതയുള്ള മുഖമാണെങ്കിൽ നമ്മുടെ ഓയിൽ തേച്ചിട്ട് മസാജ് ചെയ്ത് തന്നെ മസാജ് ചെയ്തുകൊണ്ട് തന്നെ ഇരുന്നിട്ട് നല്ലതുപോലെ പിന്നെ വെച്ചുകൊണ്ടിരിക്കണ്ട, ഒരു പതിനഞ്ച് മിനിറ്റ് നേരം മസാജ് ചെയ്തിട്ട് ചെറു ചൂടുവെള്ളത്തിൽ, വലിയ ചൂടുവെള്ളം എടുക്കരുത്, അത് അങ്ങനത്തെ ക്വസ്റ്റ്യൻ എനിക്ക് വാട്സപ്പിൽ വന്നു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ചെറു ചൂടുവെള്ളത്തിൽ വീണ്ടും വീണ്ടും പറയുക, ചെറു ചൂടുവെള്ളത്തിൽ കടലമാവിട്ട് തന്നെ കുരു വരും എന്നുള്ളവരും ഓയിലി സ്കിന്നുള്ളവരും കഴുകിയിരിക്കണം. ഡ്രൈ ടു നോർമൽ സ്കിന്നുകാരാണ് ചെറിയ പയറുപൊടി. ഇപ്പോഴും പയറുപൊടി എങ്ങനെയാണ് എടുക്കുന്നത്? പയറുപൊടി വാങ്ങാൻ കിട്ടിയില്ല, പയറുപൊടി വാങ്ങിച്ചില്ല എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ ഏത് വീടുകളിലാണ് ചെറുപയറില്ലാത്തത്? നിങ്ങളെല്ലാവരും മാസത്തിലൊന്ന് ചെറുപയർ വാങ്ങിക്കത്തില്ലേ? അപ്പോൾ ആ ചെറുപയർ കുറച്ചെടുത്തിട്ട് നല്ലപോലെ കഴുകി വെയിലത്ത് വെച്ച്, ഇപ്പോൾ നല്ല വെയിലാണ്, വെയിലത്ത് വെച്ച് ഉണങ്ങി മിക്സിക്കകത്ത് ഒന്നൊന്ന് കറക്കിയാൽ പോരെ, നിങ്ങൾക്ക് ചെറുപയറിൻ്റെ പൊടി കിട്ടത്തില്ല. അതല്ലേ ഏറ്റവും നല്ലത്. എന്തിനാണ് ഈ മായം കലർന്ന ചെറു ചെറുപയർ പൊടി വെളിയിൽ നിന്ന് മേടിക്കാനായിട്ട് പോകുന്നത്? അതൊരിക്കലും അങ്ങനെ വാങ്ങിക്കേണ്ട. നമ്മുടെ കയ്യിലുള്ള ചെറുപയർ ചെറുപയർ ഇങ്ങനെ പൊടിച്ചെടുത്താൽ മതി. ഞാൻ ഒത്തിരി പേരുടെ അടുത്ത് പറഞ്ഞു പറഞ്ഞു മടുത്തു. ഇന്നലെയും വന്നു വാട്സപ്പിൽ ചെറുപയർ വാങ്ങിയില്ല, അതുകൊണ്ട് ചെറുപയർ പൊടി ഇട്ടല്ല കഴുകുന്നതെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്ക് ചെറുപയർ പൊടിയിട്ട് തന്നെ കഴുകിക്കളയണം. ചെറുപയർ പൊടിയിട്ട് കഴുകാൻ പറയുന്നതിൻ്റെ കാര്യം എന്താ? അല്ലെങ്കിൽ ചെറിയ ബേബി സോപ്പോ അങ്ങനെയുള്ള നല്ല നല്ല സോപ്പുകൾ ഇട്ട് കഴുകിയാലും മതി. ചെറുപയർ പൊടിയിട്ട് തന്നെ കഴുകണമെന്ന് പറയുന്ന കാര്യം നമുക്ക് ഈ ഓയിലിരുന്ന ബ്ലാക്ക് ഹെഡ്സ് അങ്ങനെയൊന്നും നമ്മുടെ മുഖത്ത് വരാതിരിക്കാൻ വേണ്ടിയാണ് അത് ചെറുപയർ പൊടിയിട്ട് കഴുകണമെന്ന് തന്നെ പറയുന്നത്. പിന്നെ മറ്റുള്ളവർക്ക് ഓയിലി സ്കിന്നുകാർക്ക് ഇത് കടലമാവ് ഇട്ട് കഴുകിക്കളയണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കണം. പിന്നെ എന്താ, ഞാനിങ്ങനെ ഇരിക്കുമ്പം ക്വസ്റ്റ്യൻസ് മറന്നു പോകും, ഇങ്ങനെ എഴുതി വെച്ചിട്ടിരിക്കണം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അങ്ങനെ പറഞ്ഞതല്ലേ. പിന്നെ ചോദിക്കുന്നത് അരമണിക്കൂർ വെക്കാവോ, രാത്രി ഇട്ടുകൊണ്ട് കിടക്കാവോ? രാത്രി ഇട്ടുകൊണ്ട് കിടക്കണ്ട, അരമണിക്കൂർ അങ്ങേയറ്റം വെച്ചുകൊണ്ടിരുന്നാൽ മതി. പിന്നെ ഇത് എപ്പോഴാണ് ഇടുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. നല്ല വെയിൽ വരുന്നതിന് മുമ്പായിട്ടും ഇപ്പോൾ ദേ എട്ടരയൊക്കെ ആയപ്പോഴത്തേനും നമ്മുടെ ഇവിടെ നല്ല വെയിലായി കോട്ടയത്ത് കേട്ടോ. അങ്ങനെ എട്ടര ഒരു ഈ ഒരു സമയത്തിനുള്ളിൽ നല്ലപോലെ ഇട്ടിരിക്കണം. പിന്നെ വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷവും നമ്മുടെ ഓയിൽ അപ്ലൈ ചെയ്യാം. പിന്നെ പിന്നെന്താ ചോദിച്ചേക്കുന്നത്, ഇപ്പം ആരും അങ്ങനെ ഇൻഗ്രീഡിയൻസ് ഒന്നും ചോദിക്കുന്നില്ല. പിന്നെ പിന്നെ ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മറന്നു പോകും, അത് എഴുതി വെക്കാനും ചിലപ്പോൾ മറന്നു പോകും. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് രാത്രി ഇട്ടുകൊണ്ട് കിടക്കാവോ എന്ന് ചോദിക്കുന്നുണ്ട്. രാത്രി ഇട്ടുകൊണ്ട് നമ്മുടെ ഓയിൽ കിടക്കണ്ട. പിന്നെ ചൂട്, ചെറിയ ചൂടുകുരു ഇങ്ങനെ മുഖത്ത് ഓയിലി സ്കിന്നുകാർക്ക് വരുന്നെന്ന് പറഞ്ഞാൽ അവർ വേറെ എണ്ണകളൊന്നും മുഖത്ത് തേക്കാത്തവർ പെട്ടെന്ന് നമ്മുടെ ഓയിൽ മുഖത്തോട്ട് ചെല്ലുമ്പോഴത്തേനും ചൂട് കൊണ്ട് ചെറിയ ചൂടുകുരു വരാൻ സാധ്യതയുണ്ട്. ഓയിലി സ്കിന്നുകാരുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അവർ ഒന്നെങ്കിൽ സ്ഥിരം അങ്ങ് ആ ഒരു കുപ്പി വാങ്ങിച്ച ഒരു കുപ്പിയാണ് വാങ്ങിച്ചെങ്കിൽ അതങ്ങ് സ്ഥിരം അങ്ങ് തേച്ച് തന്നെ അങ്ങ് തീർക്കുക. അല്ലെങ്കിൽ നമ്മുടെ പെട്ടെന്ന് വലിയ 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 കുരുക്കളൊന്നും വരാതെ ചെറിയ ചൂടുകുരുവൊക്കെ ആണെങ്കിൽ അതങ്ങ് തന്നെ പൊക്കോളും. കുറച്ച് തേക്കുമ്പം തന്നെ അങ്ങ് വാങ്ങിക്കോളും. ആദ്യമായിട്ട് നമ്മുടെ കെമിക്കലൊക്കെ മുഖത്ത് തേച്ച് വെച്ചിട്ട്, അതായത് ചെറിയ എന്നാ ഇത് ക്രീമുകളൊന്നും മുഖത്ത് അപ്ലൈ ചെയ്യാത്തവരായിട്ട് ആരും കാണത്തില്ലല്ലോ. സൺസ്ക്രീൻ ലോഷൻ, അല്ലാത്ത ക്രീമുകൾ, മുഖം വെളുക്കാനായിട്ടുള്ള ക്രീമുകൾ, ഇതൊക്കെ തേച്ച് മുഖത്ത് ഒരു കെമിക്കൽ ഒന്ന് ഇതായിട്ട് വന്നിരിക്കുന്ന സമയത്ത് നമ്മുടെ ഓയിൽ ആദ്യമായിട്ട് തേക്കുന്നവർക്ക് ചിലപ്പം ചെറിയ ചൂടുകുരു വരാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾ രണ്ട് മൂന്ന് പേര് പറഞ്ഞ കാര്യം അങ്ങ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. എല്ലാം നിങ്ങൾ പറയുന്ന കാര്യങ്ങളാണല്ലോ ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് പത്ത് വർഷമായിട്ടുള്ള കരിമംഗല്യം മാറി, പാലുണ്ണി എല്ലാം മാറുന്നുണ്ട്, അങ്ങനെയൊക്കെ പറയുന്ന കൂടെ ഈ ഈയിടെയായിട്ട് രണ്ട് മൂന്ന് പേര് ചെറിയ ചൂടുകുരു വരുന്നു, അതും കൂടെ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം ആ തേക്കുന്നവർ അതനുസരിച്ച് വേണം തേക്കാനായിട്ട്. ചെറിയ ചൂടുവെള്ളത്തിൽ കടലമാവിട്ട് തന്നെ അത് കഴുകി കളയണം. പിന്നെ ഞാനിപ്പോൾ ഞാനിങ്ങനെ മിച്ചമുള്ളതൊക്കെ ഞാനിങ്ങനെ ആക്കി വെക്കും കേട്ടോ കുപ്പിയിലൊക്കെ. അപ്പോൾ ഞാൻ എൻ്റെ മുഖത്ത് തേക്കാം. ഇന്ന് ഞാൻ മുഖത്ത് തേച്ചില്ലായിരുന്നു, ഇപ്പോൾ ശകലം കൂടുതലെടുത്ത് കേട്ടോ. അല്ല ഒന്നോ രണ്ടോ മൂന്നോ ഇത് മതി കേട്ടോ, ഒന്നോ രണ്ടോ ഡ്രോപ്സ് മതി നമ്മുടെ ഓയിൽ. ഇപ്പോൾ ഇച്ചിരി കൂടുതലെടുത്തത് കൊണ്ട് കഴുത്തേലൊക്കെ ഇങ്ങനെ അങ്ങ് തേച്ചെന്നേ ഉള്ളൂ കേട്ടോ. കുറച്ച് കൂടുതലുണ്ട് അതുകൊണ്ട്.
കുറച്ച് കൂടുതലുണ്ടായത് ഫുൾ അങ്ങ് തേച്ചു. അല്ലെങ്കിൽ നിങ്ങൾ ഓരോ ഭാഗം ഓരോ സ്ഥലങ്ങളും നെറ്റിയിൽ നല്ലതുപോലെ ഇങ്ങനെ ടാനടി, നെറ്റിയിലാണ് നമുക്ക് കൂടുതലും സൂര്യപ്രകാശം ഏൽക്കുന്നത്. ആ ഒരു സ്ഥലത്ത് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യണം. വെറുതെ റൗണ്ട് മസാജ്. പിന്നെ കണ്ണിൻ്റെ ഇവിടെ കണ്ണിങ്ങനെ ഇങ്ങനെ ഫുള്ള് പുരികം ഉൾപ്പെടെ നമുക്കിങ്ങനെ തേക്കാം. പിന്നെ ഈ ഒരു വിരൽ കൊണ്ട് കണ്ണിൻ്റെ കണ്ണിൻ്റെ പുറത്ത് ഇങ്ങനെ തേച്ച് കൊടുക്കാം. കണ്ണിൻ്റെ ഇവിടെ ഈ ഒരു വിരൽ കൊണ്ട് തേക്കാവുള്ളൂ. പിന്നെ കണ്ണാടി വെച്ച് ഒത്തിരി പേര് ഇങ്ങോട്ട് പറഞ്ഞതാണ്, കണ്ണാടി വെച്ച പാടൊക്കെ ഇവിടെ ഇങ്ങനെ മൂക്കിൻ്റെ ഇവിടെ കറുപ്പുള്ളത് മാറും. അപ്പോൾ അവിടെ നല്ലപോലെ തേച്ച് കൊടുക്കാം. ഇത് മുൻപ് കേട്ടിട്ടുള്ളവർ കേൾക്കണ്ട കേട്ടോ. ഇപ്പം പുതിയ ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവർ ചോദിക്കുന്നതിനുള്ള ആൻസർ ഞാൻ ഒത്തിരി പ്രാവശ്യം ഓയിൽ എങ്ങനെയാ തേച്ച് മസാജ് ചെയ്യുന്നതെന്ന് കാണിച്ചു തന്നിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ കവിള് കുറവുള്ളവർ ഉള്ളം കൈ കൊണ്ട് ഇങ്ങനെ റൗണ്ട് മസാജ് ചെയ്യുക. കവിള് ഇവിടെ ഒത്തിരി ഉള്ളവർ ഇതാ ഇങ്ങനത്തെ മസാജ് ചെയ്യുക. ഇങ്ങനെ ഇങ്ങോട്ട് പോകുന്ന രീതിയിലുള്ള ഇവിടെ കൊണ്ട് ഇങ്ങനെ നിർത്തുന്ന രീതിയിലുള്ള മസാജ് ചെയ്യണം. പിന്നെ മൂക്കിൻ്റെ രണ്ട് സൈഡ്, മൂക്കിൻ്റെ ഇവിടെ ഇങ്ങനെ കറുപ്പ്, ചിലരുടെ ഇങ്ങനെ വെട്ട് പോലെ കാണത്തില്ലേ കറുപ്പ്, അവിടെ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചുണ്ടയിൽ ഇങ്ങനെ കൂട്ടി, ചുണ്ടിന് കളർ വന്നു ചുണ്ടിന് കളർ വന്നു എന്നും പറഞ്ഞ് ഒത്തിരി പേര് പറയുന്നുണ്ട് കേട്ടോ. ഓയിൽ ഇങ്ങനെ തേച്ച് മുഖത്ത് തേക്കുമ്പം ഇതുണ്ടോ, ഞാനിപ്പം നമ്മൾ ചുണ്ടയിലായിട്ട് ഇങ്ങനെ തേച്ച് കൊടുത്തില്ലേലും നമ്മൾ ഇങ്ങനെ ഒരു മസാജ് ചെയ്യുമല്ലേ, ഇതാ ഇങ്ങനെ ഇപ്പം തന്നെ ഇത് കണ്ടോ. അപ്പം അങ്ങനെ ഒരു മാറ്റം ചുണ്ടിന് നല്ലൊരു വ്യത്യാസം ഉണ്ടെന്ന് ഇങ്ങനെ പറയുന്നുണ്ട് എല്ലാവരും. പിന്നെ കഴുത്തിൻ്റെ കറുപ്പ്, കഴുത്തിൻ്റെ കറുപ്പ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു പതിനഞ്ച് ദിവസം മുമ്പ് ഇതുപോലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് കഴുത്തിൽ മസാജ് മാ കഴുത്തിൽ മാത്രം നമ്മുടെ ഓയിൽ മസാജ് ചെയ്യുന്ന കാര്യം ഞാൻ ഇട്ട് കൊടുത്ത് ഒരു വീഡിയോ ഉണ്ട് കേട്ടോ. ബാക്കിലും എല്ലാം ഇടുക, കയ്യിലും ഇങ്ങനെ തേച്ച് കൊടുക്കുക, കയ്യിലും തേച്ച് കൊടുക്കുക. ഞാൻ ആ എടുത്ത് അതുകൊണ്ടാണ് ഇത്രയും സ്ഥലത്ത് നല്ല സ്മൂത്തായിട്ട് തേച്ച് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഓയിൽ ഒത്തിരി ഇങ്ങനെ വാരിയെടുക്കേണ്ട കാര്യമില്ല. ഇത് കണ്ടോ, ഇങ്ങനെ കയ്യിൽ ഫുള്ള് എനിക്ക് ഇത്രയും തേക്കാൻ പറ്റി, അത്രയും എടുത്തത്. ഒരു രണ്ട് മൂന്ന് തുള്ളി മതി നമ്മുടെ മുഖത്ത് തേക്കാൻ. ഒത്തിരി പേര് പറയുന്നുണ്ട്, ചിലർ പറയുന്നുണ്ട് ശുഭ പറയുന്ന സത്യമാണ്, എനിക്ക് അത്രയും മതി എന്ന്. പക്ഷേ എൻ്റെ സ്കിന്ന് പോലെ ആയിരിക്കില്ല ചില മറ്റുള്ള എല്ലാവരുടെയും സ്കിന്ന് ഒരുപോലെ അല്ലല്ലോ. ഡ്രൈ സ്കിന്നുകാർക്ക് കുറച്ച് രണ്ടോ മൂന്നോ തുള്ളിയും കൂടെ കൂടുതൽ എടുക്കേണ്ടി വരും. ഞാനിപ്പോൾ ആ എടുത്ത അത്രയും കൊണ്ട് എൻ്റെ കയ്യിലും ഫുള്ള് തേച്ചു, കഴുത്തേലും തേച്ചു, മുഖത്ത് നല്ലപോലെ തേച്ചു കണ്ടോ. പിന്നെ ഇങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ ഒരു കുറച്ച് നേരം. നിങ്ങളുടെ മുഖത്തെ ഇതനുസരിച്ച്, അതായത് കാരിമംഗല്യം, കറുത്ത പാടുകളെ, ടാൻ അടിച്ചിട്ടുള്ള കറുപ്പ്, ഇതൊക്കെ എന്തോരം മുഖത്തുണ്ടോ അതനുസരിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം നിങ്ങൾ രാവിലെ അങ്ങ് എഴുന്നേൽക്കുമ്പോഴേ അങ്ങ് തേച്ചോണം. അപ്പം ഓഫീസിൽ പോകുന്നവരും സ്കൂളിൽ പോകുന്നവരും കോളേജിൽ പോകുന്നവർക്കൊക്കെ ആ ഒരു സമയമാകുമ്പം നമുക്ക് കഴുകിക്കളയാം. കുളിക്കാനായിട്ട് നിങ്ങൾ കയറുന്ന ചില നേരം കൂടുതലിരുന്നും കൊണ്ടും കുഴപ്പമൊന്നും സംഭവിക്കാനില്ല. അത് ഓയിലി സ്കിന്നുകാർ ഒത്തിരി നേരം വെച്ചോണ്ടിരിക്കണ്ട. ഡ്രൈ ടു നോർമൽ സ്കിന്നുകാരുടെ കാര്യമാണ് പറയുന്നത്. അപ്പം കഴുത്തേലും എല്ലാം തേച്ച് മസാജ് ചെയ്ത് അതുകൊണ്ടോ അത്രയും ഓയിലെടുത്തിട്ട് എനിക്ക് ഇത്രയും കയ്യിലും എല്ലാം ഇങ്ങനെ തേക്കാൻ പറ്റും. അപ്പം എല്ലാവർക്കും എല്ലാം മനസ്സിലായെന്ന് കരുതുന്നു. പിന്നെ എൻ്റെ വാട്സപ്പ് നമ്പർ തരാവോ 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 ഈ ഒരു ക്വസ്റ്റ്യൻ ഇപ്പം വാട്സപ്പ് നമ്പർ ഇതിനകത്ത് ഇട്ട് കൊടുത്താലും കുറച്ച് കഴിയുമ്പം വീണ്ടും അങ്ങനെ വരും. ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും ഇനി തംബ്നെയിലായിട്ട് എൻ്റെ നമ്പർ കൊടുത്തേക്കാം. വാട്സപ്പ് നമ്പറിൽ എന്നെ വിളിക്ക വിളി വിളിക്കണ്ട ആരും. ഇപ്പോൾ ഒത്തിരി വിളി കുറവുണ്ട്, എങ്കിലും ചിലരൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പം ഈ ഇടയ്ക്കിടയ്ക്ക് ദിവസം ഒരു പ്രാവശ്യമൊക്കെ വിളിക്കുന്നവരുടെ കോൾ ഞാൻ എടുക്കാറുണ്ട് കേട്ടോ. തെരു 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 തെരെന്ന് ഇങ്ങനെ വിളിക്കുമ്പോഴത്തേനും നമുക്ക് വലിയ പാടാണ്, ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും വാട്സപ്പിലാണ് വരാറുള്ളത്. പിന്നെ എന്നാലും ഇടയ്ക്ക് കോള് കാണുമ്പോൾ അത് എടുക്കാറുണ്ട് കേട്ടോ. അത്ര അത്യാവശ്യമുള്ളവർ മാത്രമേ വിളിക്കാവുള്ളൂ. പിന്നെ അപ്പം ഞാൻ ഈ നമ്പർ ഇവിടെ കൊടുത്തേക്കാം. ഈ നമ്പർ തന്നെയാണ് വാട്സപ്പ് നമ്പർ. വാട്സപ്പിൽ വന്നാൽ മതി. ഓയിൽ വാട്സപ്പിൽ വരുമ്പോൾ ഞാൻ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരും. അപ്പം കൊറിയറായിട്ടാണ് ഇത് അയച്ചു തരുന്നത്. ഡി ടി ഡി സി കൊറിയറാണ്. പിന്നെ ഇത് ഇനി കൈ കൊണ്ട് തരുമോ അതോ വന്നിട്ട് വിളിക്കുവാണോ എന്നുള്ള ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അത് ചിലർ പറയുന്നുണ്ട് കയ്യിൽ കൊണ്ട് തരുമെന്ന് പറയുന്നുണ്ട്, ചിലർ പറയുന്നുണ്ട് ഇങ്ങനെ ഡി ടി ഡി സി അവരുടെ ഓഫീസിൽ നിന്ന് വിളിക്കുക, അവിടെ ചെന്നെടുക്കണമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ആ സംശയം തീർന്നല്ലോ. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജ്യോതി മരോളി എന്ന് പറഞ്ഞ ഒരാൾക്ക് ഞാൻ ഇതുവരെ ഓയിൽ അയച്ചിട്ടില്ല. അതാരാണെങ്കിലും എനിക്കൊന്ന് വാട്സപ്പിൽ വന്ന് എനിക്ക് നമ്പർ തരണം കേട്ടോ. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരുടെ ഓയിൽ ഞാനിത് ഇവിടെ എടുത്ത് വെച്ചോ, എനിക്ക് അതിൻ്റെ നമ്പർ കിട്ടിയിട്ടില്ല, വാട്സപ്പിൽ അവരെ ഒട്ട് കാണുന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് ആ നമ്പരൊന്ന് എനിക്ക് തരണം, ഒരു ഹായ് വിട്ടാൽ മതി വാട്സപ്പിൽ. അപ്പോൾ ഓയിലിൻ്റെ കാര്യം ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് അതുകൊണ്ട് കഴുത്ത് അത്രയും ഓയിലെടുത്ത് എനിക്ക് ഫുള്ള് ദേ എല്ലായിടത്തും നല്ലപോലെ മസാജ് ചെയ്യാനുള്ള ഓയിൽ കിട്ടി. അപ്പം എല്ലാവരും ചോദിക്കും ഇത് ഒത്തിരി, ഇത് ചെറിയ കുപ്പിയല്ലേ, വരുന്ന ക്വസ്റ്റ്യൻസ് ആകട്ടോ, ചെറിയ കുപ്പിയല്ലേ, ഇത് എത്ര ദിവസത്തേന് കാണുമെന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും എൻ്റെ കയ്യിൽ നിന്ന് ഓയിൽ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ഒരു രണ്ട് മാസം കൂടുമ്പോഴാണ് പിന്നെ ഓർഡർ ചെയ്യുന്നത്, അതെനിക്ക് ഉറപ്പാകട്ടോ. പിന്നെ ചിലരേ ഉള്ളൂ അത് അവരുടെ സ്കിന്നിൻ്റെ ഒരു ഇതായിരിക്കും ഓയിൽ. ഇപ്പം നമ്മൾ പാർലറിൽ പാർലറിൽ നമ്മൾ ഫേഷ്യൽ ചെയ്യുമ്പോഴാണെങ്കിലും സാധാ എടുക്കുന്ന ക്രീമിനെക്കാട്ടിലും കുറച്ച് ക്രീം കൂടുതൽ എടുക്കണം ചിലവരുടെ. പക്ഷേ സ്കിന്ന് കണ്ടാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമ്മൾ ചെയ്ത് വരുമ്പോൾ പിടിക്കാത്ത പോലെ നമുക്ക് തോന്നും. അതുപോലെ തന്നെ ആയിരിക്കും ഓയിലിൻ്റെ കാര്യവും. അപ്പോൾ ഓയിൽ ചിലവർക്കേ ഉള്ളൂ കുറച്ച് കൂടുതൽ എടുക്കണം, ചിലവർക്ക് ഇങ്ങനെ ഒരു കുറച്ചെടുത്തിട്ട് ഫുള്ള് നമുക്ക് കയ്യിലും കഴുത്തേലും ഫുൾ ബോഡി നമ്മുടെ ഓയിൽ തേക്കാം കേട്ടോ. പക്ഷേ ഫുൾ ബോഡി തേക്കാവുന്ന ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. ഫുൾ ബോഡി തേക്കുന്നതിന് ഒരു കുഴപ്പമില്ല. പിന്നെ മൂന്ന് മാസമായ കുട്ടികൾക്ക് മുതൽ നമ്മുടെ ഓയിൽ തേച്ച് കൊടുക്കാം. അത് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, കുട്ടികളെ തേപ്പിക്കുന്നുണ്ടെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. നല്ല കളർ വരും അവർക്ക്. പിന്നെ നമുക്കാണെങ്കിലും ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് ഗ്ലോ അറിയാൻ സാധിക്കും, നല്ല കളറും വരും. അപ്പം എല്ലാവരും വേണ്ടവർ ഇനി ഇങ്ങനെ ഒത്തിരി ഒത്തിരി ക്വസ്റ്റ്യൻസ് ഓയിലിനെ പറ്റി ഇനി ഒത്തിരി ഒത്തിരി ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ഇങ്ങനെ ഒന്ന് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയൊക്കെയല്ലേ ഉള്ളൂ ഓയിലിൻ്റെ സംശയങ്ങൾ ചോദിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ വൈകിട്ടത്തെ വീഡിയോ, വൈകിട്ടെന്ന് പറഞ്ഞാൽ ചിലപ്പം മൂന്ന് മണിക്ക് ശേഷം എപ്പം വേണേലും വരാവുന്ന രീതി, എനിക്ക് സമയമുള്ളപ്പം വീഡിയോ ചെയ്യും കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഇപ്പം ഇന്നലെ കാണിച്ചത് ഒരു അമ്പത്തഞ്ച് വയസ്സിന് മുകളിലോട്ട് ഒരു ത്രീ പ്രോഡക്ട്സ് വെച്ച് നമുക്ക് എങ്ങനെ നല്ലൊരു ഫംഗ്ഷനൊക്കെ ഒരുങ്ങി പോകാമെന്നാണ്. നമുക്ക് നല്ല വ്യൂസ് ഉണ്ട്, ഒരുപാട് പേര് ഓരോ ക്വസ്റ്റ്യൻസ് വാട്സപ്പിൽ വന്നിട്ടുണ്ട്, അതൊക്കെ നോക്കാം കേട്ടോ. പിന്നെ ഇത് അപ്പം ഇന്ന് മുതൽ നമുക്ക് ഓണം വരെ ഇതുപോലുള്ള മേക്കപ്പിൻ്റെ സംബന്ധമായ ആയിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ ചോദിച്ചു, ഞാൻ അതിനുള്ള ആൻസറുമായിട്ട് വരുന്നതായിരിക്കും. പിന്നെ കുറേ പേര് കൺസീലറിനെ പറ്റി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതായിരിക്കാം എന്നാണ് കരുതുന്നത്. അപ്പം വൈകിട്ട് വരാം. ഓക്കെ.